പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ ഉള്ളത് പോത്തനൂര് ഖാസിം ഫൈസി ഉസ്താദിൻ്റെ വീട്ടിലാണുള്ളത്. ഇദ്ദേഹത്തിനെ പരിചയപ്പെടുത്തി തരികയാണ് എന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് സമസ്തക്കും അതുപോലെ തന്നെ എസ് കെ എസ് എസ് എഫിനും വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിച്ച ഒരു വ്യക്തി എന്ന് മാത്രമല്ല, ഇപ്പം ഞാനൊക്കെ ജാമ്യയിൽ നിന്ന് ഇറങ്ങിയ ആ ഉടനെ സംഘടനയിലേക്ക് കൊണ്ടുവന്ന് ഈ പ്രദേശത്ത് പഞ്ചായത്ത്, മേഖല, അതുപോലെ മലപ്പുറം ജില്ലാ ഇബാദിൻ്റെ വൈസ് കൺവീനർ വരെ എത്തിയ ആ സമയത്താണ് പിന്നെ ഞാനിവിടെ നിന്ന് വിടുന്നത്. ഏതായാലും ഇദ്ദേഹത്തിലൂടെയൊക്കെയാണ് ഞങ്ങൾ സംഘടന മനസ്സിലാക്കിയതും സമസ്തയെ പഠിച്ചതും. ഇന്ന് നമ്മളെല്ലാവരും വല്ലാത്ത ഒരു സാഹചര്യത്തിലാണുള്ളത്. പലതും നമ്മൾ ആഗ്രഹിക്കാത്ത പലതും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കേൾക്കുമ്പോൾ ഇന്ന് ബഹുമാനപ്പെട്ട ഫൈസിയെ ഒന്ന് സന്ദർശിച്ച് ഒരു അഭിമുഖം അദ്ദേഹത്തിൻ്റേത് ചോദിച്ചപ്പോൾ മാഷാ അല്ലാ വളരെ താല്പര്യപൂർവം അദ്ദേഹം സമയം തന്നു. അതിനാദ്യമായിട്ട് നന്ദി അറിയിക്കുന്നു. ചില ചോദ്യങ്ങൾ ഉസ്താദിനോട് ചോദിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാഷാ അല്ലാ, ഒന്ന്, സമസ്തയെക്കുറിച്ച് എന്താണ് ഉസ്താദിന് പറയാനുള്ളത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യമേ പറയട്ടെ, ഇങ്ങനൊരു അഭിമുഖം നൽകാനുള്ള സംഘടനാപരമായ യോഗ്യത അത് എത്രത്തോളം ഉണ്ട് എന്ന് ഞാൻ പറയേണ്ടതില്ല. എങ്കിൽ തന്നെ എൻ്റെ പ്രിയ സുഹൃത്ത് ഈ പ്രദേശങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തന മേഖലയിൽ ആദ്യകാലങ്ങളിൽ സജീവ സാന്നിധ്യമാവുകയും പരിസരങ്ങളിലൊക്കെ സമസ്തയുടെ ദഅവത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുകയും ചെയ്ത ഒരു മഹൽ വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട കമറുദ്ദീൻ ഫൈസി. അദ്ദേഹം ഇങ്ങനെ ഒരു ആശയം പങ്കുവച്ചപ്പോൾ വർത്തമാനകാല സാഹചര്യത്തിൽ നമ്മുടേതായ അഭിപ്രായം പ്രകടനത്തിന് ഒരവസരമാകുമെന്ന് കരുതി ഇൻഷാ അല്ലാഹ് അങ്ങനെയാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആദ്യ ചോദ്യം സമസ്തയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ ഒരു വഴി തെളിയിച്ചു തന്ന വളരെ പവിത്രമായ ഒരു സംഘടനയാണ്. ഇങ്ങനൊരു പ്രസ്ഥാനം കേരളത്തിലില്ലായിരുന്നുവെങ്കിൽ ഇന്നീ കാണുന്ന ഇസ്ലാമിക അന്തരീക്ഷം, മതകീയമായ പ്രവർത്തനങ്ങൾ, സ്ഥാപനങ്ങൾ, ഇതൊന്നും കാണാൻ കഴിയാത്ത ഇരുളടഞ്ഞ ഒരു സാഹചര്യം നമുക്കുണ്ടാകുമായിരുന്നു. തൊള്ളായിരത്തി ഇരുപത്തി ആറുകളിൽ വരക്കൽ ബാഅലവി തങ്ങളുടെ പ്രാർത്ഥനയോടെ പ്രാരംഭം കുറിച്ച് ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് വേരിറങ്ങിയ പവിത്രമായൊരു പ്രസ്ഥാനം ഇന്നിൻ്റെ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമാകുന്നു എന്നത് നമ്മളൊക്കെ പല കാര്യങ്ങളിലും മനസ്സിലാക്കിയവരാണ്, അത് ഉൾക്കൊള്ളുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ സമസ്തയെക്കുറിച്ച് പറയാനുള്ളത്, ഖിയാമത്ത് നാൾ വരെ ഈ പ്രസ്ഥാനം ഇവിടെ ശക്തമായി നിലനിൽക്കേണ്ടതുണ്ട്. അങ്ങനെ നിലനിൽക്കുമ്പോഴാണ് ദീനിൻ്റെ തനിമ വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ അതിൻ്റെ ആശയപ്രചരണം വളരെ സജീവമായി ഇവിടെ സാധ്യമാവുകയുള്ളൂ. അള്ളാഹു ആ രീതിയിൽ മുന്നോട്ട് പോകാൻ നമ്മുടെ പ്രസ്ഥാനത്തിന് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ. പിന്നെ ഉസ്താദ്, ഇപ്പം നമ്മളെ ഈ കേരളത്തിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു മാറ്റത്തിൻ്റെ പിന്നിലുള്ള കാര്യം ശക്തി ഇവിടുത്തെ ഉലമാക്കളും ഉമറാക്കളും ഒന്നിച്ച് നിന്നിട്ടുള്ള പ്രവർത്തനമാണല്ലോ. ഇന്ന് ചില ആളുകളൊക്കെ അതിനെ വേർതിരിക്കാൻ ശ്രമിക്കുക, ചില ആളുകൾ അറിയാതെ അതിൽ വീണ് പോവുക. അപ്പോൾ ഈ അടുത്തന്നെ സമസ്തയിൽ ഇപ്പം എല്ലാവരും അറിഞ്ഞ കാര്യം അതുകൊണ്ട് ഉസ്താദിനോട് സംസാരിക്കുകയാണ്. മുഷാവറയിൽ നിന്ന് പിന്നെ മുഷാവറ നിർത്തിവെച്ചു. പിന്നെ അടുത്ത ഈ ഏഴാം തീയതി മുഷാവറ വീണ്ടും കൂടുകയാണ്. അപ്പോൾ മാഷാ അല്ലാ, അപ്പോൾ ആ മുഷാവറയെ വരാനിരിക്കുന്ന ഏഴാം തീയതി നടക്കാനിരിക്കുന്ന മുഷാവറയെക്കുറിച്ച് പിന്നെ ഉസ്താദിൻ്റെ പ്രതീക്ഷ എന്താണ്?
ഇന്ന് ഏറെ ദൗർഭാഗ്യകരമായ ചില സാഹചര്യങ്ങൾ പ്രാസ്ഥാനിക രംഗത്ത് നമുക്കുണ്ടായി എന്നത് അത്യന്തം വേദന നൽകുന്ന ഒരു കാര്യമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ പ്രവർത്തന മേഖലയിൽ വളരെയധികം അതിൻ്റെ ഉന്നതി കീഴടക്കിയ ഒരു ഘട്ടത്തിലൂടെയായിരുന്നു നമ്മൾ സഞ്ചരിച്ചിരുന്നത്. അതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കാൻ എല്ലാവരും മാനസികമായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകമായ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത വിധം ചില സാഹചര്യങ്ങൾ നമ്മുടെ പ്രവർത്തന പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പ്രാസ്ഥാനിക രംഗത്തുണ്ടായി എന്നത് വളരെ വേദന തോന്നുന്ന ഒരു കാര്യമാണ്. കേരള മുസ്ലിങ്ങളുടെ വിജയത്തിന് നിദാനം എന്ത് എന്ന് ചോദിച്ചാൽ കൃത്യമായി നമുക്ക് വിലയിരുത്താൻ കഴിയുക ഉലമാക്കളുടെയും ഉമറാക്കളുടെയും ഒന്നിച്ചുള്ള പ്രവർത്തനമായിരുന്നു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായി കാര്യങ്ങളെ പഠിച്ച് നേതൃത്വം നൽകുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ശിരസ വഹിക്കുന്ന ഒരു ഉമറ, ഈ ഒരു കൂട്ടായ്മയാണ് കേരളത്തിൽ ഇന്നീ കാണുന്ന എല്ലാവിധ ഇസ്ലാമിക മഹത്വങ്ങൾക്കും ഇസ്ലാമിക മുന്നേറ്റങ്ങൾക്കും കാരണമായിട്ടുണ്ടായിരുന്നത്. ആ ഉലമ ഉമറ കൂട്ടായ്മയുടെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം തന്നെ ജാമിഅ നൂരിയ അറബി കോളേജിൻ്റെ മഹാസമ്മേളനം നടക്കാൻ പോവുകയാണ്. ഈ ജാമിഅയുടെ പ്രവർത്തന മേഖലകളെടുത്ത് പരിശോധിച്ചാലും ചെമ്മാട് ദാറുൽ ഹുദ പരിശോധിച്ചാലുമൊക്കെ ഈ ഒരു വലിയ മുന്നേറ്റം നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരും ആ പണ്ഡിതന്മാരോട് തോളോട് തോള് ചേർന്ന് നിന്ന ഉമറാക്കളും അവർക്ക് അവരുടെ പ്രവർത്തനം അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായി അല്ലെങ്കിൽ നേട്ടമായി ഇത് നമുക്ക് വിലയിരുത്താൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു യാത്ര അത് തന്നെയാണ് വർത്തമാനകാലത്ത് നമുക്ക് അനിവാര്യമായിട്ടുള്ളത്.
നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ ഒക്കെ മനസ്സിലാക്കിയ പോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ട് ഇല്ല എന്നൊരിക്കലും പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയില്ല.
ഉം.
അത്രത്തോളം അത് സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾക്കിടയിൽ എത്തിച്ചേർന്ന ഒരു കാര്യമാണ്.
ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ ഉലമാ ഉമറ സാധാരണക്കാരും പണ്ഡിതന്മാരുടെയും ഇടയിലുണ്ടായിരുന്ന ഒരു ഐക്യം തകർക്കാൻ ശ്രമിക്കുന്നത് ഇവരുടെ രണ്ടു കൂട്ടരുടെയും ഇടയിലുള്ളവർ തന്നെയാണോ, അതല്ല പുറത്തുള്ള ഏതെങ്കിലും വല്ല ശക്തികളാണോ?
ഓക്കെ, ഞാൻ സ്വന്തമായി മനസ്സിലാക്കാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലെങ്കിൽ വിലയിരുത്തുന്നത് നമ്മുടെ ഉള്ളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെക്കാൾ ഇതൊരവസരമായി മുതലെടുക്കുന്ന ബാഹ്യശക്തികളുടെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്നാണ് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് എപ്പോഴും ചിന്തിക്കാൻ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്.
അതിലറിയാതെ ചില ആളുകൾ
പെട്ടുപോവാണ്. കാരണം ഇവിടെ ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമയെ പല വിധേനയുള്ള രീതികളിലൂടെ അതിനെ നാമാവിശേഷമാക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ആ മുന്നേറ്റത്തിന് ചെറിയ തോതിലെങ്കിലും തടസ്സം നിൽക്കാനോ പലപ്പോഴും പല ആളുകളും ശ്രമിച്ചത് നമുക്ക് അറിയാൻ കഴിയും. പക്ഷേ ഈ ശ്രമങ്ങളൊക്കെ നമ്മുടെ ഉലമാക്കളുടെ, നമ്മുടെ പ്രവർത്തകന്മാരുടെ, നമ്മുടെ നേതാക്കളുടെ ഒറ്റക്കെട്ടായിട്ടുള്ള അതിൻ്റെ പ്രതിരോധത്തിൻ്റെ ഫലമായി അത്തരം ആളുകൾക്ക് വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായി ചെറിയ ചെറിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഫേക്ക് ഐഡിയയിലൂടെ മറ്റു പ്രൊഫൈലുകളൊക്കെ ഉണ്ടാക്കി പുതിയ രീതികൾ ആവിഷ്കരിച്ചുകൊണ്ട് നമുക്കിടയിൽ പറയുന്ന വിധമുള്ള ഒരു രൂപങ്ങൾ ഉണ്ടാക്കി നമ്മുടെ പ്രവർത്തകന്മാരെ മാനസികമായി അകറ്റാൻ, അങ്ങനെ ഒരിക്കലും അടുക്കാൻ കഴിയാത്ത വിധമുള്ള വളരെ ഒരു വലിയ ദൂരം അവർക്കിടയിൽ ഉണ്ടാക്കാൻ ഇത്തരം ആളുകൾ കഠിനമായി ശ്രമിച്ചിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
ഉം. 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 ഉം.
ഒരു സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഇത്രമാത്രം ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം മാനസികമായി അകലാൻ എങ്ങനെ കഴിയും? കാരണം ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ഒരൊറ്റ ആശയത്തോടെ ഒരൊറ്റ മനസ്സോടുകൂടി പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്.
അതെ
എല്ലാവരും ഒരുപോലെ നേതാക്കന്മാരെ അംഗീകരിച്ചിരുന്ന ആളുകളാണ്.
അതെ തീർച്ചയായിട്ടും.
അഭിപ്രായ വ്യത്യാസങ്ങൾ പല കാലങ്ങളും എപ്പോഴും ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ അഭിപ്രായ വ്യത്യാസങ്ങൾ അതൊരു വ്യക്തിവിരോധങ്ങളാക്കി മാറ്റി ഇത്രമാത്രം അടുക്കാൻ കഴിയാത്ത അകൽച്ചകൾ ഉണ്ടാക്കാൻ ഇത്തരം ആളുകൾ ബാഹ്യശക്തികളുടെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ന്യായമായി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുകയാണ്.
ഉം. ഈ ഏഴാം തീയതി നടക്കുന്ന മുഷാവറയിൽ
ആ അതെ, ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രതീക്ഷയോടെ, കാരണം മുഷാവറ ഉണ്ടാകുമെന്ന് നമുക്ക് പറ കേൾക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, വളരെ വളരെ വലിയ പ്രതീക്ഷയിലാണ്. ഒന്നിരുന്നാൽ മഞ്ഞുരുകാത്ത അത്രമാത്രം പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
കാരണം നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ സയ്യിദന്മാർ, നമ്മുടെ ഉമറാക്കൾ, നമ്മുടെ ഉലമാക്കൾ എല്ലാവരും ഒരുപോലെ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകണമെന്ന് അങ്ങേറ്റം ആഗ്രഹിക്കുന്നവരും അതിനിടയിലുള്ള ഇത്രമാത്രം പ്രയാസങ്ങൾ ദൂരീകരിക്കാനും മാനസികമായി ഐക്യപ്പെടാനും ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ ഇൻഷാല്ല ആ ഒരു കൂട്ടായ്മ, ആ ഒരു ഒത്തൊരുമിക്കൽ, ആ ഒരു ഒന്നിച്ചിരിക്കൽ, അല്ലെങ്കിൽ മുഷാവറയുടെ ആ ഒരു തീരുമാനം എന്താണെങ്കിലും ഒരു കൂട്ടായ്മക്ക് രൂപം നൽകും. പ്രശ്നങ്ങളൊക്കെ രമ്യമായി പരിഹരിച്ച് വളരെ വലിയൊരു പ്രതീക്ഷ നമുക്ക് നൽകും. അള്ളാഹു ആ രീതിയിൽ തന്നെ എത്തിക്കുമാറാകട്ടെ. ആമീൻ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആ ഉസ്താദ് മലപ്പുറം വെസ്റ്റ് ജില്ല എസ് വൈ എസിൻ്റെ സെക്രട്ടറിമാരിൽ ഒരാളും കൂടിയാണ്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചില ആളുകളൊക്കെ ഫേക്ക്, പിന്നെ ഞാനൊരിക്കൽ ഒരാളുടെ ഇങ്ങനെ ടെക്സ്റ്റുകളും കാര്യങ്ങളും കണ്ടപ്പോൾ ഞാൻ ആ പ്രൊഫൈലൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഓ ഒരു അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ സമസ്തയുടെ കൊടി, സമസ്തയുടെ പണ്ഡിതന്മാരുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആരൊക്കെയോ കുറ്റപ്പെടുത്തിയിട്ട്, അതായത് ഇത് കത്തിക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും ഇതിൽ പണിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. ഉസ്താദും അങ്ങനെ തന്നെയാണല്ലോ ഇപ്പോൾ, അല്ലേ?
അതെ.
അപ്പോൾ ഇപ്പം നമ്മൾ ഒരുപാട് പ്രവർത്തകർ ഇപ്പോൾ ഇന്നിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൂടെയാണ് ആളുകൾ സംഘടനയുടെ സന്ദേശം പോലും ഓരോ ദൈനംദിനം അവർ കേൾക്കുന്നതും കാണുന്നതും അറിയുന്നതൊക്കെ. ആ പ്രത്യേകിച്ച് ഇപ്പോൾ സാധാരണക്കാരായ ആളുകളൊക്കെ സമസ്ത ഇങ്ങനെയൊക്കെ ആണോ അല്ലെങ്കിൽ തെറ്റായിട്ട് സമസ്തയെ ധരിക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. അപ്പോൾ അവരോട് എന്താണ് ഉസ്താദിന് പറയാനുള്ളത്?
അത് ഞാനങ്ങനെ പ്രത്യേകമായി ഉപദേശിക്കാൻ അർഹനല്ലെങ്കിൽ പോലും ഒരു സംഘടനയുടെ അല്ലെങ്കിൽ പ്രസ്ഥാനത്തിനെ അങ്ങേയറ്റം സ്നേഹിച്ച അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ഒരാൾ എന്ന രീതിയിൽ എൻ്റെ സഹപ്രവർത്തകരുമായിട്ട് എനിക്ക് പങ്കുവെക്കാനുള്ള ഒരു കാര്യം, നമ്മൾ ഒരിക്കലും പ്രസ്ഥാനത്തിൻ്റെ ആ ലക്ഷ്യബോധത്തിൽ നിന്നൊരിക്കലും നമ്മൾ വ്യതിചലിക്കാതെ പൂർണ്ണമായി ആ പ്രസ്ഥാനത്തിൻ്റെ ആ വളർച്ച നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട്, എന്നാൽ അതോടുകൂടെ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മുടെ ഉലമാക്കൾക്കിടയിൽ ഉമറാക്കൾക്കിടയിൽ രൂപപ്പെടുമ്പോൾ നമ്മളാരും അതിൻ്റെ കക്ഷികളായി ഒരിക്കലും അവരെ പരസ്പരം അകറ്റുന്ന ചേരികളാക്കുന്നൊരു പ്രവർത്തനത്തിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുക.
ഉണ്ടാവരുത്.
അതാണ് ഏറെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് ഉണർത്താനുള്ളത്. പുണ്യ റസൂൽ തന്നെ പറഞ്ഞല്ലോ, അഹ്ബിബ് ഹബീബ കഹുനമ്മ അസാ യക്കൂന ബഗീലക യൗമമ്മ അബഗീൽ ബഗീല കഹുനമ്മ അസാ യക്കൂന ഹബീബക യൗമമ്മ. ഇത് പുണ്യ റസൂലിൻ്റെ ഒരു പരിശുദ്ധമായ വാക്യമാണ്. നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന ആളുകളെ ആ അർത്ഥത്തിൽ സ്നേഹിക്കുക. അതുപോലെ തന്നെ അവരുടെ ദേഷ്യം വെക്കുമ്പോഴും ആ ഒരു മധ്യരീതിയിലുള്ള ഒരു സമീപനം. കാരണം ഒരുപക്ഷെ നാളെ ഈ ദേഷ്യമുള്ളവൻ സ്നേഹിതനോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നവൻ സ്നേഹിതനോ സ്നേഹിക്കപ്പെടുന്നവൻ വിരുദ്ധനോ ആയേക്കാം. അപ്പോൾ ആ ഒരു ഘട്ടങ്ങളിൽ നമുക്കൊരിക്കലും പ്രയാസമില്ലാത്ത വിധമുള്ള ഒരു സമീപനമാണ് നമുക്കിടയിൽ ഉണ്ടാകേണ്ടത്. തെറ്റിദ്ധാരണകൾക്കൊരിക്കലും അവസരം കൊടുക്കാതിരിക്കുക. ചില പ്രത്യേകമായ സാഹചര്യത്തിൽ ചില പ്രവർത്തന മേഖലകളിൽ നമ്മളൊക്കെ ഉണ്ടാകുമ്പോൾ ആ പ്രവർത്തനം ഇന്ന രീതിയിലാണ് അല്ലെങ്കിൽ ഇന്ന രീതിയിലാണ് എന്ന തോന്നലുകളും എന്ന ധാരണ പ്രശ്നങ്ങളും ഒഴിവാക്കി എല്ലാവരും സമസ്തയെ സ്നേഹിക്കുന്നവരും സമസ്തയുടെ ആളുകളുമാണ് എന്ന ഒരു നല്ല ബോധത്തോടു കൂടെ തന്നെ നല്ല പ്രാർത്ഥനയോടെ നല്ല ഒരു നാളെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇനിയുള്ളൊരു പ്രഭാതത്തിൻ്റെ പൊൻകിരണങ്ങൾ ഇവിടെ രൂപപ്പെടുമ്പോൾ ഇവിടെ പുലരുമ്പോൾ ഒരിക്കലും ഒരു ഭിന്നിപ്പിൻ്റെ സ്വരത്തിലാകാതെ, ഒരു അനൈക്യത്തിൻ്റെ രീതിയാകാതെ, ഒരു കൂട്ടായ്മയുടെ സ്നേഹത്തിൻ്റെ, നമ്മളെങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ പതാക പിടിച്ചത്, നമ്മളെങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചത്, അന്ന് നമ്മളൊക്കെ ആഗ്രഹിച്ച ഒരു സമസ്തയുടെ ഭാവി എന്തായിരുന്നോ, ആ ഭാവിയുടെ പുലർച്ചയ്ക്ക് വേണ്ടി കൂട്ടായ്മയിലൂടെ പ്രവർത്തിക്കാൻ തീർച്ചയായും നമുക്കൊക്കെ കഴിയട്ടെ. സർവാധിപനായ അള്ളാഹുവിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
പിന്നെ ഉസ്താദ് ജാമിഅയുടെ ഒരു ജൂനിയർ കോളേജിന് ഇവിടെ നേതൃത്വം കൊടുക്കുന്നു കൂടിയുണ്ട്. പക്ഷേ അതിന് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ നല്ല രൂപത്തിൽ നടക്കുന്നുണ്ട്. പിന്നെ ഉസ്താദിനോടും എനിക്ക് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്, ഇപ്പം ഇങ്ങനെ ഈ പലതരത്തിലുള്ള അപശബ്ദങ്ങളും അസ്വരസ്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഈ ഇങ്ങനത്തെ ഒരു വീഡിയോയിലൂടെ നമ്മുടെ പ്രവർത്തകരിലേക്ക് നല്ല ഒരു സന്ദേശം എത്തിച്ചിട്ട്, പക്ഷേ അല്ല ഈ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന അതിലൂടെ എഴുതുന്നതും കാണുന്നതൊന്നും ശരിയല്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് ഉസ്താദ് പറഞ്ഞ പോലെ ഏഴാം തീയതിയോട് കൂടിയിട്ട് അതൊക്കെ ശരിയാവണം, ശരിയാവും എന്നുള്ള ഒരു നല്ല സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് തന്നെ പ്രേരിപ്പിച്ചത്.
അതെ, തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ.
അപ്പോൾ മാഷാ അല്ലാ, ഉസ്താദിന് അത് സംബന്ധമായിട്ട് എന്തെങ്കിലും നമ്മൾ ചെയ്തതിനെ കുറിച്ചിട്ട്.
അതെ, ഇതേ ഞാൻ പറയാ, ഇങ്ങനെ കുറെ ആളുകൾക്കിടയിലുള്ള നേരത്തെ പറഞ്ഞ എന്താ പറയാ എന്തിൻ്റെയൊക്കെ പേരുകളിലുള്ള ഈ അകൽച്ചകൾ ഒഴിവാക്കാൻ ഇങ്ങനെ ഒരു സംവിധാനങ്ങൾ, ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനങ്ങൾ അതിനൊരു പരിഹാരമാവുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിനൊരു കാരണമാവുകയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു കാര്യമായിരിക്കും. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെ വിജയിപ്പിക്കട്ടെ അതിനുള്ള പ്രാർത്ഥനയോടെ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഏതായാലും ഈ ഒരുപാട് തിരക്കുകൾക്കിടയിൽ നല്ല സന്ദേശം ഈ ചാനലിലൂടെ നമുക്ക് കൈമാറാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തിയ ബഹുമാനപ്പെട്ട കാസിം ഫൈസി ഉസ്താദ് പോത്തനൂർ, അദ്ദേഹത്തിന് വളരെയധികം നന്ദി അറിയിക്കുന്നു. മാഷാ അല്ലാ, പ്രത്യേകം ദുആ ചെയ്യുക.
ഇൻഷാ അല്ലാഹ്. അള്ളാഹു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.